ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പോൾ ഇതിൽ ഞാൻ റെസിപ്പീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഫ്രഷ് ആവലും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉച്ചക്കത്തെ ഫുഡാക്കാനും വേണ്ടിയിട്ട് ഇതാ കിച്ചണിലേക്ക് പോക്കാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഞണ്ട് കിട്ടിയിട്ടുണ്ട്, ക്രാബ്. അപ്പോൾ അത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. ഇപ്പോൾ തണുപ്പെല്ലാം പോയിട്ടുണ്ട്. പിന്നെ ചോറ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒന്നരാട കേട്ടോ ചോറ് വെക്കലുള്ളൂ. വെക്കുമ്പോൾ 2 ദിവസത്തിന് വെക്കും. എന്നിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കലാണ്. എന്നിട്ട് ചൂടാക്കിയിട്ട് എടുക്കലാണ് കേട്ടോ ഉച്ചക്ക് ടൈമിൽ. അപ്പോൾ അതാ ഞാൻ കഴുകിയിട്ട് തിളപ്പിക്കാനും വേണ്ടിയിട്ട് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ക്രാബ് ഉണ്ടെന്ന്. ക്രാബ് നമ്മൾ ദുബായ് ഫിഷ് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കണ്ടപ്പം നല്ല ഫ്രഷ് ആയിട്ട് കണ്ടിട്ടാ. പിന്നെ അതുമല്ല നല്ല കഴമ്പുണ്ടെന്ന് പറഞ്ഞു, മലയാളികളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചായിട്ട് നല്ല കഴമ്പുണ്ടെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ വാങ്ങിച്ചതാ. പക്ഷെ ഞാനില്ലേ ഞണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പം കൂട്ടലില്ല കേട്ടോ. എൻ്റെ അസുഖം മാറി ഇങ്ങനെ അല്ല അസുഖം വന്നില്ല ആ ഒരു ടൈമിൽ ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര എഫക്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞണ്ട് ചെമ്മീൻ ഇങ്ങനത്തെ എല്ലാം കൂട്ടിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞണ്ടല്ലോ. ഇപ്പം ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഈ അസുഖമെല്ലാം മാറി മെഡിസിനെല്ലാം നിർത്തി ഫസ്റ്റ് ടൈമാണ് എന്താ ഞണ്ട് വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് ഞണ്ടില്ലേ സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ റെസ്റ്റോറൻറ്റിലെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് ഞണ്ടൊന്നും കൂടുതലിങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പുറം അപ്പുറമെല്ലാം ആൾക്കാർ നിൽക്കൂല. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കിയാൽ നമുക്ക് കടിച്ച് മുറിച്ച് രണ്ട് കയ്യേറ്റെല്ലാം പിടിച്ചിട്ടെല്ലാം തിന്നാലോ. അപ്പം ഞാനിതാ കുറച്ച്, അപ്പോൾ ഫാദ് പറഞ്ഞ് ക്രാബ് കണ്ടപ്പം കുറച്ച് വാങ്ങിക്കാന്ന് പറഞ്ഞപ്പം അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല എന്താ പറയുക കയമ്പെല്ലാം ക്രാബാണ്. അപ്പോൾ അതാ കട്ട് ചെയ്തിട്ട്, പിന്നെ വലുതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ക്രാബായിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ക്രാബ് ഗീ റോസ്റ്റാണ് കേട്ടോ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമെല്ലാം ചോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഈ ഞണ്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ചട്ടിയിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഞണ്ട് കട്ട് ചെയ്തിട്ടുള്ള അതിൻ്റെ വേസ്റ്റില്ലേ അത് പെട്ടെന്ന് ഒഴിവാക്കട്ടാ. കാര്യം നമ്മൾ രാത്രിയൊക്കെ അല്ലേ വേസ്റ്റ് എറിയൽ. പക്ഷേ ഈ ഒരു ഞണ്ടിൻ്റെ തോട് അതേപോലെ തന്നെ ചെമ്മീൻ്റെ ഇതെല്ലാം വെച്ച് കഴിഞ്ഞാലില്ലേ ഭയങ്കര സ്മെല്ലാണ്. പ്രത്യേകിച്ച് നമ്മൾ ഫ്ലാറ്റിലെല്ലാം നിൽക്കുന്നവരല്ലേ, പെട്ടെന്ന് നല്ലോണം സ്മെല്ലടിക്കും. അപ്പം ഞാൻ വേസ്റ്റ് പെട്ടെന്ന് തന്നെ എറിയൂട്ടോ അങ്ങനത്തതെല്ലാം. ഇനി ആ ക്രാബിലേക്കൊരു സ്പെഷ്യൽ മസാല റെഡിയാക്കണം കേട്ടോ. അതിനായിട്ട് ഇതാ 3 ടേബിൾ സ്പൂൺ പച്ചമല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-15 കാശ്മീരി മുളക് ഇട്ടാ. എരിവില്ലാത്ത മുളകാണ്, എരിവുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ എടുത്തോളൂ കേട്ടോ. നമുക്കിവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എരിവില്ലാത്തതാണ് എടുത്തിട്ടുള്ളത്. മല്ലിമുളകും എടുത്തതിന് ശേഷം നല്ലോണം കഴുകിയിട്ടൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഓയിലൊന്നും ചേർത്ത് കൊടുക്കണ്ട, നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളെ മല്ലിയും മുളകും കൂടെ ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് ചെറിയ ജീരകമില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെറിയ ജീരകമില്ലാത്തതുകൊണ്ട് അതിൻ്റെ പൊടിയാട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ഉലുവ കാൽ ടീസ്പൂൺ കേട്ടോ, കൂടി പോണ്ട, ഉലുവ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു 3-4 ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടി എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തെടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതും കൂടെ ചേർത്തെടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിട്ടാ, പിന്നെ ഒരു 4-5 വെളുത്തുള്ളിയും ചേർത്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനെ റോസ്റ്റാക്കി എടുക്കാൻ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അതവിടെ ചൂടാറാനും വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ. ക്രാബ് വേവിക്കാൻ വെച്ചത് ഞാനൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കണ്ട കേട്ടോ. പിന്നെ വെള്ളം വറ്റുന്നത് നോക്കണം, നമ്മൾ ഹൈ ഫ്ലെയിമിലാണല്ലോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മൾ മസാലക്കൂട്ട് വറുത്തിട്ട് വെച്ചില്ല, അത് ചൂടാറിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ പുളിയും ചേർത്ത് കൊടുക്കട്ടോ. ഒരു ഹാഫ് നെല്ലിക്ക വലുപ്പത്തിലുള്ള ഹാഫ് കുറച്ച് പുളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, എനിക്ക് ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ പുളി ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അരക്കുന്ന ടൈമിൽ തന്നെ, കുരുയില്ലാത്ത പുളിയാണെന്നുണ്ടെങ്കിൽ അരക്കുന്ന ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ കുറച്ച് വലിയ പാത്രം വെക്കട്ടോ. കാര്യം ഞണ്ടിന് കുറച്ച് കയ്യും കാലൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടാവും. കുറച്ച് വലിയ പരന്ന പാത്രം വെക്കുക. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗീ റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഗീ ആണ് ഇതിലേക്ക് വേണ്ടത്. 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി കേട്ടോ, ഒരു 4-5 വെളുത്തുള്ളി ചെറുതാക്കി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. അത് ചെറുതായിട്ടൊന്ന് കളറ് ചേഞ്ച് ആയിട്ട് വരുമ്പം അതിലേക്ക് ഒരു ഉള്ളി ഇട്ടാ പൊടിയായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അതും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം വഴറ്റിയെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വന്നാൽ അതിലേക്ക് കറിവേപ്പില, കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ പച്ചമുളക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക, കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്തെടുത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. കറിവേപ്പിലിൻ്റെ പച്ചമുളകിൻ്റെ ഒക്കെ നല്ലൊരു മണം വരും. ആ ഒരു ടൈമിൽ ഇതാ അരച്ച് വെച്ച മസാലയില്ലേ, അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ 1.5 കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള മെഷർമെൻ്റാണ് കേട്ടോ അത്.
മുഴുവനായിട്ട് തന്നെ മസാല ചേർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം മസാല മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതായത് പെട്ടെന്ന് നമ്മൾ എടുക്കരുത്, നല്ലോണം മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നെയ്യില്ലേ ഇങ്ങനെ തെളിഞ്ഞ് വരും. മസാല നല്ലോണം കുക്കായി വന്നാൽ അതിൽ നിന്ന് നെയ്യിങ്ങനെ നമ്മൾ ഒഴിച്ചെടുത്ത നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ ഒരു ടൈമിൽ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു തക്കാളിയാണ്, അതും ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് വേവുന്ന വരെ ഒരു 2-3 മിനിറ്റ് മൂടി വെക്കുക കേട്ടോ. അതിന് ശേഷം തക്കാളി വെന്ത് വന്നാൽ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴൊക്കെ നല്ലോണം ഗീ ഇങ്ങനെ പുറത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ, നമ്മൾ ചേർത്ത ഗീ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് മസാല ഒരു 5-6 മിനിറ്റ് നല്ലോണം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാല നെയ്യ് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വരെ നല്ലോണം കുക്ക് ചെയ്തെടുക്കണം, എന്നാലാണ് കേട്ടോ ആ ടേസ്റ്റ് ഉണ്ടാവുക. അത് ഞാൻ പ്രത്യേകം പറയാന്ന്. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മസാലയ്ക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കുക. ഒരു 2 മിനിറ്റ് പിന്നെയും മിക്സ് ആക്കുക കേട്ടോ. അപ്പം തേങ്ങക്കൊന്ന് വെന്ത് വന്നാൽ അതിലേക്ക് ഇതാ നമ്മൾ ഞണ്ട് വേവിക്കാൻ വെച്ചില്ല, കുറച്ച് വെള്ളം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിക്കാൻ വെച്ചില്ല, അത് ആ ഒരു വെള്ളത്തോട് കൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളമായിട്ട് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഗ്രേവി പോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതാ കുറച്ച് കൂടുതൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഞണ്ട് ഗീ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ചപ്പാത്തിക്കും പത്തിരിക്കും അതേപോലെ തന്നെ ഗീ റൈസ്ക്കെല്ലാം നല്ല കേട്ടോ. ഞാനില്ലേ ഗീ റൈസ് ഉണ്ടാക്കാൻ നടന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ദാൽ കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ദാൽ കറിയില്ലേ, അത് ഞാൻ എപ്പോഴും കാണിക്കുന്നതാണ്. അപ്പോൾ ദാൽ കറിയും ഗീ റോസ്റ്റും പിന്നെ ഞണ്ട് ഗീ റോസ്റ്റും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ അതാണ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസ് ഞാൻ പറഞ്ഞില്ലേ ചോറ് വേവിച്ചത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം നാളേക്കൊക്കെ മാറ്റി വെക്കണ്ടേ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് സാദാ ചോറ് തന്നെ ആക്കിയത് കേട്ടോ. പിന്നെ ദാ ദാൽ കറി ആക്കുന്നുണ്ട്. പരിപ്പ്, ഉള്ളി, തക്കാളി, പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും ഒരു ചെറിയ പുളി രണ്ട് കുരു ഇടുന്നുള്ളൂ കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പേരിക്ക്, അതായത് ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഉപ്പേരി എന്ന് പറഞ്ഞാൽ അച്ചാർ എന്നാണ് കേട്ടോ പറയൽ. പച്ചക്കറി ആയിട്ട് എടുത്തിട്ടുള്ളത് ചീരയും ഉരുളൻകിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടെ മിക്സാക്കിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും അവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കറി ഒന്ന് വറവിടുന്നുണ്ട്. എനിക്ക് എല്ലാത്തിക്കും വെളുത്തുള്ളി കറിവേപ്പില മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ കടുകും മുളക്, കറിവേപ്പില, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് ചതച്ചിട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈസി ആയിട്ടുള്ള ദാൽ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഈ ഒരു ഞണ്ട് ഗീ റോസ്റ്റില്ലേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ചപ്പാത്തിൻ്റെ കൂടിയും പത്തിരിൻ്റെയും പൊറോട്ടൻ്റെ കൂടിയും പിന്നെ ഗീ റൈസിൻ്റെ കൂടെല്ലാം നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ കൂടെ മറക്കരുത്. ഒരുപാട് റെസിപ്പീസെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ കുറച്ച് ആൾക്കാരെങ്കിലും മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇത്താ നിങ്ങൾ ഒന്നരാടം വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് എന്താ നമ്മളെ പറ്റിച്ചതാന്നെല്ലാം പറഞ്ഞിട്ട് ഇൻസ്റ്റയിലെല്ലാം എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പറ്റിച്ചതല്ല, പിന്നെ ഓരോരോ തിരക്കിലായിരിക്കും, പിന്നെ കുറച്ച് മടിയൊക്കെ ഉണ്ട് അങ്ങനെ കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ആക്കി കൊടുക്കുക നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കണ്ട. അപ്പം നമ്മളെ ഞണ്ട് ഗീ റോസ്റ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അത് എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻ്റ് ആക്കണേ. എന്നാലല്ലേ മറ്റുള്ളവർ വീഡിയോയിൽ കാണുമ്പം അവർക്കും ഇത് നല്ല ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ ഉണ്ടാക്കാൻ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് സത്യസന്ധമായിട്ട് നിങ്ങൾ റിവ്യൂ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ചോറ് കഴിഞ്ഞ് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു കിച്ചണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വലിയ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഷൂട്ടാക്കിയത് വൈകുന്നേരമാണ്. കാര്യം അത് പിന്നെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നതിന് ശേഷം ഒരു വൈകുന്നേരം ആയപ്പോൾ നമ്മളൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് കിച്ചണിക്ക് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. കിച്ചൺ ഐറ്റംസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുഡിൻ്റെ എല്ലാം. അപ്പോൾ അതെല്ലാം വാങ്ങാനിതാ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്കന്നെ ഒരു ചായൻ്റെ ഷോപ്പുണ്ട് കേട്ടോ മലയാളികൾക്ക്. അപ്പം അവിടുന്ന് ഗോളി ബജ്ജി ഉണ്ട്, നല്ല ടേസ്റ്റാണ്, ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ അതും കൂട്ടിയിട്ട് ചൂടോട് കൂടി കഴിച്ച് പിന്നെ ചായ ഇപ്പോൾ സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങുമ്പോഴത്തേന് ചായ നിർബന്ധമായിക്കണ്. അപ്പോൾ അത് വെച്ച് ചായ എടുക്കുകയല്ലേ, അപ്പോൾ പിന്നെ ചായ കുടിക്കും. മധുരം ഇടാതെ തന്നെ കുടിക്കലെന്നാലും ചായ അത് നിർത്തണം. അല്ലാന്നുണ്ടെങ്കിൽ പാലില്ല, മഞ്ഞപ്പൊടി ഇട്ടിട്ട് പാലാട്ടോ കുടിക്കൽ. അല്ലെങ്കിൽ ഇതേപോലത്തൊക്കെ ഷോപ്പിൽ പോയാൽ അതിൻ്റെ കൂടെ സ്നാക്സ് എടുക്കുമ്പോൾ ചായ തന്നെയല്ലേ നല്ലത്. അങ്ങനെ നല്ല അടിച്ച ചായ ഉണ്ടാവും. അപ്പോൾ ചായ എടുത്തത് കുടിച്ച് പിന്നെ അതാ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ആഷിം സൂപ്പർ മാർക്കറ്റാണ്. പഴയതുണ്ടായിരുന്നു കേട്ടോ, അത് ഒന്നും കൂടെ പുതുക്കിയിട്ട് അപ്പുറത്ത് തന്നെ വലിയൊരു ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റായിട്ട് വരുന്നത് ഇങ്ങോട്ട്, പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കിയതിന് ശേഷം ഫസ്റ്റായിട്ടാട്ടോ വരുന്നത്. ഇവിടെ ഇല്ല നല്ല, അതായത് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും കേട്ടോ. ഓൾ സ്പൈസസ് ഉണ്ട്, അതായത് എല്ലാം ഉണ്ട് കേട്ടോ. അറബിക് സ്പൈസസ് ഇല്ല, അത് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എന്ത് ഇല്ലാത്തതെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഉള്ളിൽ കയറിയ ഒരു മസാലൻ്റെ ഫുള്ള് സ്മെല്ലാണ്. പിന്നെ അങ്ങനെ പൊടിക്കുന്ന മില്ലെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ആ പഴയ ആഷിമിൽ. ഇപ്പോഴത്തെ ആഷിമിൽ ഞാനത് കണ്ടിട്ടില്ല. എല്ലാ പൊടി ഐറ്റംസും എല്ലാം ഉണ്ട്, ഒന്നും ഇല്ലാത്തതില്ല. പിന്നെ ഇവിടെ കൂടുതലും മിസ്രികളും അറബികളൊക്കെയാണ് കേട്ടോ കൂടുതൽ. അവർ ഈ മന്തിയൊക്കെ വെക്കുന്നതല്ലേ എപ്പോഴും, വെറൈറ്റി മന്തി അത് ഇതെല്ലാം. അപ്പോൾ അതിനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അറബിക് സ്പൈസസ്, പിന്നെ മിസ്രികളത് എന്തെല്ലോ ഉണ്ട് കേട്ടോ. നമ്മൾ കാണാത്ത ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ പോകാൻ കാരണം അവിടെ പയറ് വർഗ്ഗങ്ങൾ ഇതെല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും കേട്ടോ, പരിപ്പ് ഇതെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൂസ് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് ചിയാ സീഡ് അങ്ങനത്തെ സാധനങ്ങൾ, ജീരകം അങ്ങനത്തെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ നിന്ന് തന്നെ പോയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
മല്ലി ഇതെല്ലാം. അപ്പോൾ അതാ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് തന്നെയല്ലേ പോയിട്ട് പിന്നെയും വാങ്ങാമല്ലോ. കുറേ കൊടുന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് കുറച്ചല്ലേ യൂസ് ആക്കുന്നത്. അപ്പോൾ കുറേ കൊടുന്ന് വെച്ചാൽ ഒരു പഴക്കം വരും. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള എണ്ണ കഴിയുമ്പോൾ വാങ്ങാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ ഡ്രൈ ലെമൺ ഇല്ലേ, അത് 2-3 തരം ഉണ്ട് കേട്ടോ. ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തതും യെല്ലോ കളറുള്ളതും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് വന്നതും ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലേ, അതെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ബ്ലാക്ക് കളറാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അവിടെ ബിരിയാണി മസാല, മന്തി മസാല എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് നമ്മളത് ഏത് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമ്മളാ ടേസ്റ്റിന് അവരത് അറബികളത് വേറൊരു ഫ്ലേവറും വേറെ ടേസ്റ്റ് തന്നെ ആയിരിക്കുമല്ലോ. അവർക്ക് എന്തെല്ലോ പൊടികളുണ്ട് കേട്ടോ. പിന്നെ നമുക്കില്ല അവിടെ വീഡിയോ കൂടുതൽ എടുക്കാനും പറ്റുള്ളൂ കേട്ടോ. ഫുൾ അറബികൾ മിസ്രികളൊക്കെയാണ്. അപ്പം അങ്ങാനും വീഡിയോയിൽ പെട്ടാലാന്ന് എനിക്ക് പേടിയായിട്ട് ഞാൻ അത്ര വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുറച്ച് കുറച്ച് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇപ്പം ഞാൻ പട്ട, ഗ്രാമ്പൂ, ഏലക്ക പിന്നെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ് കേട്ടത്. ഞാൻ മീഷോൻ്റെ പ്രൊഡക്റ്റാണ്, മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് അടിപൊളിയാ വെച്ചാൽ അടിപൊളി പ്രൊഡക്റ്റാണ്. കുറേ റിവ്യൂ എല്ലാം കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചാട്ടാ. പിന്നെ എൻ്റെ ഫ്രണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവളടുത്ത് കണ്ടിട്ട് അവൾ പറഞ്ഞു നല്ല ക്വാളിറ്റി ഉണ്ട്, ഞാൻ കുറേ 6 മാസമായി വാങ്ങിച്ചിട്ടെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അത് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നല്ല അടിപൊളി 5 സ്റ്റാർ എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു കാർഡ് കണ്ടില്ല, അതാണ്. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഞാൻ അന്ന് ബോക്സ് ഓപ്പൺ ആക്കിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത് എൻ്റെ ഫേവറേറ്റാണ്, ഇത് ഞാൻ കാണിക്കാം, ഇത് ഞാൻ സെറ്റാക്കി വെക്കുമ്പോൾ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞല്ലേനാ. ഇത് സ്പൈസസ് എല്ലാം ഇടുന്ന അങ്ങനത്തെ ബോക്സാണ് കേട്ടോ. നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇടാം. പക്ഷേ ഞാൻ അതൊന്നും ഇടലില്ല. ഞാൻ ഇങ്ങനത്തെ ജീരകം അങ്ങനത്തെ ഐറ്റംസ്, ഗരം മസാല ഇല്ലേ, അതായത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക് ഇങ്ങനത്തെ എല്ലാം ഞാൻ ഇടലുണ്ട് കേട്ടോ. പൊടികൾ ആദ്യം ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം എൻ്റെ അടുത്തുണ്ടായിരുന്ന ബോക്സ് അത് കണ്ടില്ല, അത് കുറേ കൊല്ലമായിട്ടാണ് എൻ്റെ അടുത്തുനിന്ന്, സത്യം പറഞ്ഞാൽ ഒരു 5 കൊല്ലമെല്ലാം അത് രണ്ടും എൻ്റെ അടുത്തുണ്ടായിട്ട് അത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് ഒറ്റ ബോക്സ് എടുത്താൽ മതിയല്ലോ, അതിൽ തന്നെ എല്ലാം ഇട്ട് വെക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അത് നല്ലോണം പഴയതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് അത് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നല്ല ഓഫറും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ മീഷോയിൽ. അപ്പം ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നല്ല പ്രൊഡക്റ്റാന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ചെറുതും ഇതിന് കുറച്ച് പൈസ കുറവുണ്ട്, വലുതിനെക്കാട്ടി കുറച്ച് പൈസ കുറച്ച് കുറവുണ്ട് കേട്ടോ ഇതിന്. ഞാൻ ചെറുതൊന്ന് വാങ്ങിച്ച് ആദ്യം, പിന്നെയാണ് കേട്ടോ ഞാൻ വലുത് ഓർഡർ ആക്കിയത്. അപ്പം രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കാണാനും നല്ല ക്യൂട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് എല്ലാം ഉണ്ട്, പക്ഷെ എനിക്ക് ബ്ലാക്ക് ഇഷ്ടമായിട്ടാ. എനിക്കിതാണ് കേട്ടോ ഇതിൻ്റെ റിവ്യൂ ആണ് ഞാൻ കുറേ നല്ലത് കണ്ടത്. അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ കളറും നല്ലല്ലേ. പിന്നെ ഇത് കണ്ട വലുതിനെക്കാട്ടി ചെറുതിതാ ഇത്ര ഉണ്ട് കേട്ടോ. ചെറുതിനേക്കാളും കുറച്ച് കൂടുതലാണ് കേട്ടോ വലുതിന് പൈസ. പിന്നെ നിങ്ങൾ നോക്കുമ്പം ഇതിൻ്റെ ലോക്കലെല്ലാം ഉണ്ട്, അപ്പം നോക്കിയിട്ട് വാങ്ങട്ടെ. ക്വാളിറ്റി എല്ലാം നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മീഷോന്ന് വാങ്ങിയാൽ മതി. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ചെറുതിൻ്റെ സ്പൈസസ് ഇടുന്ന ആ ഒരു പാത്രങ്ങളില്ലേ, അത് അത്യാവശ്യം കുണ്ടുണ്ട് കേട്ടോ, അതായത് കുഴിയുണ്ട്, അത്യാവശ്യം സാധനമെല്ലാം കൊള്ളുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിനെക്കാട്ടി കുറച്ചും കൂടി വലുത് ഇതുണ്ട് അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓഫറുള്ള ടൈമിലായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയവർ ചെക്ക് ചെയ്ത് നോക്കട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ പറഞ്ഞില്ല 5 കൊല്ലം ഞാൻ ആ പ്ലാസ്റ്റിക്കിൻ്റെ യൂസ് ആക്കിയോണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് അത്രയും യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനത്തെ വാങ്ങിച്ച പ്ലാസ്റ്റിക്കല്ല, അപ്പോൾ അത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് വാങ്ങിച്ചേട്ടാ. പിന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട്, നമുക്കൊരു കാർഡ് കിട്ടിയില്ലേ, അതിൽ എഴുതിയിട്ടുണ്ട് കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെ തുടച്ചെടുക്കാനെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ലിക്വിഡൊന്നും ഇട്ടിട്ട് വാഷാക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ സ്ക്രബ് ഇട്ടിട്ട് ഇങ്ങനെ ഇതൊന്നും ചെയ്യരുത്. ഇതുപോലെ കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതുപോലെ തുടച്ചെടുക്കാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും പൊടിയെല്ലാം ആകുമ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി, നനഞ്ഞ കോട്ടൻ്റെ തുണി വെച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്പൈസസ് ഞാൻ വാങ്ങിച്ചതുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ലാക്കട്ടെ.
കുറേ കൊല്ലമായി ഇതിൻ്റെ കയ്യിലുള്ളത്.
ഇതുപോലത്തെ മസാലകളും ഒക്കെ എൻ്റെ അടുത്ത് മുഴുവനായിട്ട് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ ജീരകം അങ്ങനെ കുറച്ചുള്ളായിരുന്നു, ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് തന്നെ ഞാൻ ആഷിമ വന്നല്ലേ, അപ്പോൾ അത് ഓപ്പൺ ആവട്ടെ, ഇനി അവിടെ പോയിട്ട് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതായിരുന്നു. പട്ട, ഗ്രാമ്പു ഇതെല്ലാം നമ്മളെന്തെങ്കിലും കറിയെല്ലാം ഉണ്ടാക്കുമ്പോൾ അർജൻറ്റാണല്ലോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് കുറച്ചായിട്ട് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഫ്രഷായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അവിടെ നല്ല ഫ്രഷായിട്ടുള്ള നല്ല മണമുള്ളത് കിട്ടും കേട്ടോ. അതായത് പട്ടെല്ലാം നല്ല മണമുള്ളത്, ഏലക്ക ഇതെല്ലാം നല്ല ഫ്രഷായിട്ടുള്ളത് കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ തന്നെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ തന്നെ വാങ്ങിച്ചതാണ്. ചെറുതിൽ ഗ്രാമ്പു, പട്ട, ഏലക്ക അങ്ങനത്തതെല്ലാം ഇട്ടിട്ടാ. പിന്നെ വലിയതിലില്ല ചെറിയ ജീരകം, വലിയ ജീരകം, ഉലുവ, കുരുമുളക് അങ്ങനത്തതെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നേരെ കിച്ചണിൽ കൊണ്ടുവെക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചിയാ സീഡ് അങ്ങനത്തെ എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഞാൻ ദിവസം ഒരു അര ടേബിൾ സ്പൂണ് വീതം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അങ്ങനെ കുടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചിയാ സീഡ് കുറച്ച് ബാക്കി എന്തോ ഉണ്ട്. അതുപോലെ തന്നെ കരിഞ്ജീരകമെല്ലാം ഞാനില്ലേ ഇപ്പം എനിക്ക് കഴിയാതായില്ലേ, അതിന് ശേഷം എന്നും കഴിക്കലുണ്ട് കേട്ടോ. മരണമല്ലാത്ത എല്ലാ അസുഖത്തിനും കരിഞ്ജീരകം ഏറ്റവും നല്ലതാണ് കേട്ടോ. പക്ഷേ കൂടി പോകാൻ പാടില്ല, ഒരു അര ടേബിൾ സ്പൂണ്, കാൽ ടേബിൾ സ്പൂൺ അത്ര കേട്ടോ കഴിക്കാൻ പാടുള്ളൂ.
അപ്പം ഞാനതും ഇപ്പോൾ കഴിക്കലുണ്ട്. അതെങ്ങനെയെന്നുള്ളത് ഇൻഷാ അള്ളാ ഞാൻ രാവിലെ വെറും വയറ്റിലാണ് കേട്ടോ. പിന്നെ ഞാനൊരു ഈത്തപ്പഴത്തിൻ്റെ ലഡു ഉണ്ടാക്കിയില്ലേ, അതിലും ഇട്ടിട്ടുണ്ട് കേട്ടോ കരിഞ്ജീരകം. അപ്പോൾ ഞാനിപ്പോൾ എന്നും കഴിക്കലുണ്ട്. എൻ്റെ കല്യാണത്തിൻ്റെ മുന്നല്ലേ ഇതേപോലെ തന്നെ എനിക്ക് വയ്യാതെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ മുടിയെല്ലാം നല്ലോണം കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ഉപ്പാൻ്റെ അറബിച്ചുണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കരിഞ്ജീരകം എന്നും നിങ്ങൾ കഴിക്കണം കേട്ടോ എന്ന് ഉപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് കരിഞ്ജീരകം തിന്നാൽ മതി, മുടിയെല്ലാം കൊയ്യണീനെല്ലാം നല്ലതല്ല, അസുഖത്തിനും നല്ലതാണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണത്തിൻ്റെ മുന്നേ കരിഞ്ജീരക ദിവസം കരിഞ്ജീരകം കുറച്ചെടുത്തിട്ട് പൊടിച്ച് വെക്കും കേട്ടോ. പൊടിച്ച് വെച്ചിട്ട് തേന് കൂട്ടിയിട്ട് രാവിലെ തേനിലില്ലേ ഇങ്ങനെ മിക്സാക്കിയിട്ട് കഴിക്കലുണ്ടായിരുന്നു കേട്ടോ. നല്ല എഫക്റ്റീവായിരുന്നു എനിക്ക്, നല്ല എന്താ പറയുക. പിന്നെ ഞാനത് എന്താ കല്യാണം എല്ലാം കഴിഞ്ഞ് പിന്നെ അതെല്ലാം മറന്നു പോയിട്ട് ഓർമ്മയില്ല. പിന്നെ ഇപ്പോൾ കഴിയാതായിപ്പോയാണ്. പിന്നെ ഇപ്പോൾ കുറേ മെഡിസിനെല്ലാം കുടിച്ചപ്പോൾ മുടിയെല്ലാം നല്ലോണം കൊഴിഞ്ഞ്. അപ്പോൾ പിന്നെ ഇപ്പോൾ കഴിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ കരിഞ്ജീരകം, ചിയാ സീഡ് ഇതെല്ലാം നല്ലതാണ് കേട്ടോ. എല്ലാം കുറച്ച് കുറച്ച് കൂടി പോകാൻ പാടില്ല അങ്ങനെ. അപ്പോൾ ബാക്കിയുള്ളത് ഞാനിതാ നമ്മളെ ബോക്സിലാക്കി വെച്ചിൻ്റെ ബാക്കിയുള്ളതില്ല, അത് ഞാൻ ഇതേപോലെ ക്ലിപ്പ് ഇട്ടിട്ട് അങ്ങനെ വലിയൊരു ബോക്സിലാക്കിയിട്ട് വെക്കലാട്ടോ മൊത്തത്തിൽ. അപ്പോൾ കഴിയുന്നതിനനുസരിച്ചിട്ട് എടുക്കലാ. കുറേയൊന്നും വാങ്ങിച്ചിട്ടില്ല, കുറച്ച് തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നാലും അത് ക്ലിപ്പിട്ടിട്ട് അങ്ങനെ വെച്ചിട്ടാ. ഇനിയിപ്പം ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. കുറേ ഒരു വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധനം കൊടുന്നതിനെക്കാട്ടി വേസ്റ്റ് ഉണ്ടായിരുന്നു, കുറേ കവറുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ സൺഫ്ലവർ സീഡില്ല, അത് നല്ലതാണ് കേട്ടോ കഴിക്കുന്നത്. അത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വാങ്ങലുണ്ട്. ഇത് ഹാഫ് കിലോനാണ് കേട്ടോ.
ആ എടുത്തോളി, കയ്യല്ലോ.
അത് പുറത്തെല്ലാം പോകുമ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ ബാഗിൽ കൊണ്ടുപോകല. ഇങ്ങനെ വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇത് ഉപ്പുള്ളതുണ്ട് ഉപ്പില്ലാത്തതുണ്ട്.
ഇത് ചിക്കനാ.
പിന്നെ അതൊക്കെ ക്ലീനാക്കി വെച്ച് പിന്നെ രാത്രി ഇതാ ഒരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചങ്ങായിൻ്റെ, അപ്പോൾ അതിന് പോയിട്ട് ഇതാ നമ്മൾ ഫുഡ് അടിക്കലാന്ന്.
ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇൻഷാ അള്ളാ. ഇനി അടിപൊളി റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് വരട്ടാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.